നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നാളെ സെപ്റ്റംബർ മാസം ഇരുപതാം തീയതിയാണ്, ശനിയാഴ്ച ദിവസം. നാളത്തെ ദിവസം ശനിദോഷത്താൽ വലയുന്നവർക്ക് അടുത്തുള്ള ശാസ്താക്ഷേത്ര ദർശനം നടത്തുന്നത് ദോഷം കുറയുന്നതിന് സഹായിക്കുന്നതാണ്. അപ്പോൾ വെറും കൈയാൽ ദർശനം നടത്തുകയല്ല വേണ്ടത്. എള്ളുതിരി തെളിയിക്കുകയോ എള്ളുപായസം വഴിപാടായി നടത്തുകയോ ചെയ്യുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. കൂടാതെ നാളത്തെ ദിവസം നൂറ്റിയെട്ട് തവണ ഓം ശനീശ്വരായ നമ എന്ന മന്ത്രം ജപിക്കുന്നതും വളരെയധികം ഫലത്തെ നൽകും. ശനിദോഷത്താൽ വലയുന്നവർക്ക് നാളത്തെ ദിവസം ഈ കാര്യങ്ങൾ ചെയ്യുന്നതിനാൽ ദോഷത്തിൻ്റെ കാഠിന്യത്തിൽ നിന്ന് മുക്തിയുണ്ടാകുന്നതാണ്. കൂടാതെ ഇവിടെ നാളത്തെ ദിവസം ഇപ്പോൾ സൂര്യൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് കന്നിരാശിയിലാണ്. കർമ്മഫലദാതാവായ ശനിയും മീനം രാശിയിലാണ് സഞ്ചാരം നടത്തുന്നത്. ഇവിടെ ശനിയും സൂര്യനും കൂടി മുഖാമുഖം വരുന്ന അല്ലെങ്കിൽ മുഖാമുഖം വന്നു ചേരുന്ന ഒരു വേള കൂടിയാണിത്. ഇതിൻ്റെ ഫലമായി ജീവിതത്തിൽ പലതരത്തിൽ മാറ്റങ്ങൾ വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. പ്രത്യേകിച്ച് നാളത്തെ ദിവസം വളരെയധികം മാറ്റങ്ങൾക്ക് തുടക്കമാകുന്ന കുറച്ച് നക്ഷത്രക്കാർ. അപ്പോൾ തുടർന്നുള്ള സമയങ്ങളിൽ ഒരു ഒക്ടോബർ മാസം വരെ ഇത് വളരെയധികം ഫലം നിങ്ങളുടെ ജീവിതത്തിൽ നൽകുന്നതാണ്. ഒക്ടോബർ രണ്ട് വരെയുള്ള സമയം വളരെ മാറ്റങ്ങളാണ് ഈ ഒൻപത് നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. വ്യക്തിപരമായൊക്കെ നോക്കുമ്പോൾ വളരെയധികം മികച്ച സമയം തന്നെ ഓരോ വ്യക്തികൾക്കും വന്നു ചേരുന്ന വളരെ വളരെ അസുലഭമായ ഒരു സമയം കൂടിയാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നാളത്തെ ദിവസം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ദിവസം കൂടിയാണ് ഒൻപത് നക്ഷത്രക്കാർക്ക്. എന്തൊക്കെ മാറ്റങ്ങൾ വന്നു ചേരുന്നു, ആ നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്നതിലേക്ക് ഇനി കടക്കാം. വിശാഖം, അനിഴം, തൃക്കേട്ട വരുന്ന വൃശ്ചികം രാശിക്കാരായ ആൾക്ക് കർമ്മമേഖല നേട്ടമാണ് ഇവിടെ സംഭവിക്കുന്നത്. പ്രത്യേകിച്ച് നാളത്തെ ദിവസം കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട ശുഭ വാർത്തകൾ, ശുഭവർത്തമാനങ്ങൾ ശ്രവിക്കുവാനുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. ശമ്പള വർധനവിൻ്റേതായ ചില സൂചനകളും വന്നു ചേരാനുള്ള സാധ്യത നാളത്തെ ദിവസം കാണുന്നുണ്ട്. കൂടാതെ ജോലിയുമായി ബന്ധപ്പെട്ട് വിദേശയാത്രയൊക്കെ വേണ്ടിവരുന്ന സമയം, അതുമായി ബന്ധപ്പെട്ട ചില വാർത്തകളും ശ്രവിക്കുവാൻ ഭാഗ്യം കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ശനിയുടെ ഗുണം കൂടി നിങ്ങൾക്ക് വരുന്നതിനാൽ തന്നെ കർമ്മമേഖലയിലെ നേട്ടം എടുത്തു പറയേണ്ടതാണ്.
ബിസിനസ് ചെയ്യുന്നവർക്കും നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മേഖലയുമായി ബന്ധപ്പെട്ടും അനുകൂലമായ സമയമാണ്. ധാരാളം ധനം കയ്യിലേക്ക് വന്നു ചേരാനും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ അത് വിനിയോഗിക്കുവാനും ഒക്കെ ഭാഗ്യമുണ്ടാകും. ധനം വന്നു ചേരും ചേരും പക്ഷേ വിനിയോഗിക്കാൻ ഭാഗ്യമുണ്ടാകുന്ന അല്ലെങ്കിൽ ഉണ്ടാകണമെന്നില്ല എല്ലാവർക്കും. ഇവിടെ നിങ്ങൾക്ക് ധനം സമ്പാദിക്കാനുള്ള സമയവുമാണിപ്പോൾ. അത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ വിനിയോഗിക്കുവാനുള്ള അവസരവും ഉണ്ടാകുന്നുണ്ട്. കൂടാതെ നിലവിൽ വസ്തു സംബന്ധമായ ഇടപാടുകളിൽ നിന്ന് ലാഭമുണ്ടാകും. അപ്പോൾ വസ്തു സംബന്ധമായി എന്തെങ്കിലും തർക്കങ്ങൾ, വിഷയങ്ങൾ, കേസ്, കോടതി അതുമായൊക്കെ ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ വലയുന്ന ആളുകളാണെങ്കിലും നിങ്ങൾക്ക് അനുകൂലമായ അല്ലെങ്കിൽ ലാഭകരമായ ചില മാറ്റങ്ങൾ, ചില തീരുമാനങ്ങളൊക്കെ വന്നു ചേരുന്ന സമയം കൂടിയാണ്. അപ്പോൾ സൂര്യനും ശനിയും ഇവിടെ പരസ്പരം ഏഴാം ഭാവത്തിൽ നിന്നുകൊണ്ടാണ് ഇത് നിങ്ങൾക്ക് വളരെയധികം ഗുണകരമായ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ നാളത്തെ ദിവസം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. അപ്പോൾ ശനിയാഴ്ച കൂടിയാണ്. ഒരു മാറ്റത്തിൻ്റെയൊക്കെ സമയത്തിലേക്കാണ് നിങ്ങൾ ഇനി ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം എത്തിച്ചേരാനായി പോകുന്നത്. അപ്പോൾ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവിധ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും പ്രയാസങ്ങൾക്കും ഒരു മാറ്റമുണ്ടാകുമെന്നതിൽ സംശയം വേണ്ട. നാളത്തെ ദിവസം അടുത്തുള്ള ധർമ്മശാസ്താ ക്ഷേത്രം ഭഗവാൻ അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുന്നത് വളരെയധികം ഫലം ചെയ്യുന്നതാണ്. എന്ത് ദുരിതങ്ങളും ദുഃഖങ്ങളും തടസ്സങ്ങളും നിലവിലുണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതിന് അതുവഴി തന്നെ സാധ്യമാകുന്നതാണ്. ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരായ ആളുകൾക്കും അനുകൂലമായ ദിവസമാണ് നാളെ. തുടർന്ന് ഒക്ടോബർ രണ്ട് വരെയുള്ള സമയവും വളരെയധികം അനുകൂലമായ സമയമാണ്. ഏറെ നാളുകളായി മനസ്സിൽ കൊണ്ടു നടന്ന പല കാര്യങ്ങളും സാക്ഷാത്കരിക്കപ്പെടും. പ്രത്യേകിച്ച് സ്വന്തമായി അല്പം ഭൂമി വാങ്ങണം, അതിലൊരു വീട് പണിയണമെന്നൊക്കെ ചിന്തകൾ ഉണ്ടായിട്ടുണ്ട്. ഭൂമി വാങ്ങി വീട് പണിയുന്ന പ്രാരംഭ നടപടികളൊക്കെ നടത്തിവെച്ചു, പക്ഷേ പാതി വഴിയിലായി പോയൊരവസ്ഥയുണ്ട്. അപ്പോൾ ആ അവസ്ഥയ്ക്ക് മാറ്റം വരും. പുനരാരംഭിക്കുവാൻ പണികളൊക്കെ വീണ്ടും തുടങ്ങാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. പഴയ വാഹനമൊക്കെ മാറ്റി പുതിയത് വാങ്ങുവാനുള്ള യോഗവും നാളെ മുതലുള്ള സമയം തുടങ്ങുകയാണ്. പ്രണയിക്കുന്ന ആളുകൾക്കും നല്ല ഉത്തമ സമയമാണ്. ആ പ്രണയബന്ധത്തിൽ ഇടയ്ക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് രണ്ട് ഭാഗത്തു നിന്നും. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് തീർപ്പാക്കി കുടുംബത്തിൻ്റെ സമ്മതത്തോടു കൂടി പ്രണയം വിവാഹത്തിലേക്ക് ഒക്കെ എത്തപ്പെടുന്ന, അതായത് വഴിമാറ്റം. പ്രണയം പ്രണയിച്ച് നടന്നാൽ മാത്രം പോരാല്ലോ, അത് വിവാഹത്തിലേക്ക് എത്തി സന്തോഷത്തോടു കൂടി ഇരു കുടുംബങ്ങളും നിങ്ങളെ സ്വീകരിക്കണം. അതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സമയമൊക്കെയാണ് തുടങ്ങുന്നത്. അപ്പോൾ നാളത്തെ ദിവസം അതുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങളൊക്കെ ശ്രവിക്കുവാൻ ഭാഗ്യമുണ്ടാകും. സന്താനങ്ങൾ നിമിത്തം ക്ലേശങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. ആ ഒരു സമയം മാറി ഇനി സന്താനങ്ങൾ നിമിത്തം ശുഭവർത്തമാന ശ്രവണത്തിനുള്ള യോഗം കാണുന്നുണ്ട്. വീട്ടിലെ മുതിർന്ന അംഗങ്ങളുടെ ആരോഗ്യം സംബന്ധിച്ച് ചില പ്രശ്നങ്ങൾ, ചില ബുദ്ധിമുട്ടുകൾ, ചില ആശങ്കകളൊക്കെ നിലവിലുണ്ടായിരുന്നു. ആശുപത്രിവാസമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ടുള്ള, ഡിസ്ചാർജായി വന്നിട്ടുള്ളവരും ഇത് കേൾക്കുന്നുണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ച് ഇനി ടെൻഷനാവേണ്ട കാര്യമൊന്നുമില്ല. നാളത്തിന് ശേഷം, അത് നാളെ മുതലുള്ള സമയം ഒരു മാറ്റത്തിൻ്റെ സമയമാണ്. ആരോഗ്യ സംബന്ധമായി നിങ്ങളുടെ കുടുംബത്തിലോ കുടുംബത്തിലുള്ള മറ്റംഗങ്ങൾക്കോ ഉള്ള എല്ലാവിധ പ്രയാസങ്ങളും മാറുന്ന വളരെയധികം ഭാഗ്യസമയമാണ് തുടങ്ങാൻ പോകുന്നത്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജീവിതത്തിൽ നല്ല ഒരു മാറ്റമൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇവിടെ സൂര്യഗ്രഹണമാണ് ഇരുപത്തി ഒന്നാം തീയതി സംഭവിക്കുന്നത്. അതിനുശേഷവും വളരെയധികം മാറ്റം വരുന്ന ഒരു രാശി കൂടിയാണ് കന്നിരാശി. മൂലം പൂരാടം ഉത്രാടം വരുന്ന ധനുരാശിക്കാരായ ആളുകൾക്കും ഇവിടെ ഭാഗ്യത്തിൻ്റെ സമയം തുടങ്ങുകയാണ്. ഏറെ നാളുകളായി മനസ്സിൽ കൊണ്ടു നടന്ന അല്പം സ്വർണം വാങ്ങണമെന്ന ആഗ്രഹം ഇവിടെ സഫലമാകും. അപ്പോൾ സ്വർണത്തിന് വളരെ വലിയ വില കൊടുത്താൽ മാത്രമേ നമ്മുടെ കയ്യിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ അത്രയ്ക്ക് വില കൊടുത്ത് വാങ്ങാൻ നിങ്ങൾക്ക് പ്രാപ്തി കിട്ടുന്നു എന്നതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കൂടാതെ വിദ്യാർത്ഥികൾക്ക് വളരെയധികം ഭാഗ്യത്തിൻ്റെ അനുകൂലത്തിൻ്റെ സമയമാണ്. ഉന്നതമായ മാർക്കൊക്കെ കരസ്ഥമാക്കാനും വിജയക്കൊടി പാറിക്കുവാനും സാധിക്കും. വിജയം കൊയ്യാനൊക്കെ സാധിക്കുന്ന ദിവസമാണ് നാളത്തെ ദിവസം. എന്തെങ്കിലും ഇൻ്റർവ്യൂകൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട എന്തെങ്കിലും പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ധനുരാശിക്കാരായ കുട്ടികളാണെങ്കിലും നല്ല രീതിയിലുള്ള വിജയം കാഴ്ചവെക്കാൻ സാധിക്കും. കുടുംബത്തിൽ നാളത്തെ ദിവസം ചില മംഗളകരമായ കാര്യങ്ങളൊക്കെ നടക്കുന്നതിനെ സംബന്ധിച്ചുള്ള ചില വർത്തമാനങ്ങളൊക്കെ വരുവാനും ചില സൂചനകൾ ലഭിക്കുവാനും ചില ഫോൺ സന്ദേശങ്ങളൊക്കെ ലഭിക്കുവാനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് പറയുമ്പോൾ വിവാഹ കാര്യങ്ങൾ, പുതിയ ചില ആലോചനകളൊക്കെ വരാനും അതുമായിട്ടുള്ള സംസാരങ്ങളൊക്കെ നടക്കുവാനും അതുവഴി ഒരു തീർപ്പിലേക്ക് എത്താൻ, അത് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ പ്രണയിക്കുന്നവരാണെങ്കിൽ ആ പ്രണയബന്ധത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ വിവാഹബന്ധത്തിലേക്ക് എത്താനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തിലും വളരെയധികം സന്തോഷ നിമിഷങ്ങൾ ഉണ്ടാകുന്ന സുഖകരമായ ദിനങ്ങൾ നാളെ മുതൽ തുടങ്ങുകയാണ്. ഇവിടെ ലോട്ടറി പോലെയുള്ള സമ്മാന പദ്ധതികൾക്ക് ഭാഗ്യം വന്നു ചേരാനുള്ള ഒരു സമയമാണ്. പ്രത്യേകിച്ച് നാളത്തെ ദിവസമൊക്കെ ലോട്ടറി എടുക്കുകയാണെങ്കിൽ നല്ല ഒരു ഫലമുണ്ടാകും. നമ്മൾ ലോട്ടറി എടുക്കുന്നത് എന്തിനാണ്? അതിൽ നിന്ന് ചെറുതോ വലുതോ ആകട്ടെ ഒരു തുക ലഭിക്കുവാൻ വേണ്ടിയാണ്. അപ്പോൾ നാളത്തെ ദിവസം നിങ്ങൾ ലോട്ടറി എടുക്കുക. അതായത് ധനുരാശിക്കാരായ ആളുകൾക്ക് നാളത്തെ ദിവസം വളരെയധികം ശുഭകരമാണ്. ചിട്ടി, ലോട്ടറി, അതായത് ലോൺ സാങ്ഷൻ ആകുക, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ, അതായത് കിട്ടാതിരുന്ന ധനം കിട്ടുക, അതായത് കടം കൊടുത്തതിന് ശേഷം ഒരുപാട് നാളുകൾക്ക് ശേഷം ആയിട്ടും കിട്ടാതിരുന്ന ആ ധനമൊക്കെ തിരികെ കിട്ടുക, കളഞ്ഞു പോയ ചില മുതലുകളൊക്കെ തിരികെ കിട്ടുക, അതിനൊക്കെയുള്ള ഭാഗ്യം കാണുന്ന ഒരു സമയം കൂടിയാണ് നാളത്തേത്. അപ്പോൾ നാളത്തെ ദിവസം നിങ്ങൾ ലോട്ടറിയൊക്കെ എടുക്കുകയാണെങ്കിൽ ചെറുതാകാം വലുതാകാം ഒരു തുക നിങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചേരും. സാമ്പത്തികമായി കുറച്ച് വരവിൻ്റെ സമയമാണ്, സമ്പത്ത് കയ്യിലേക്ക് എത്തിച്ചേരേണ്ട സമയം കൂടിയാണ്. അപ്പോൾ അനുഗ്രഹമായ സമയമാണ് നാളത്തെ ദിവസം. ശനിദോഷത്താൽ ദുരിതങ്ങളാൽ വലയുന്ന ആളുകൾ അടുത്തുള്ള ധർമ്മശാസ്താ ക്ഷേത്ര ദർശനം നടത്തുകയും വഴിപാടുകളൊക്കെ ചെയ്ത് വളരെയധികം സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോവുക.